Hi all, welcome to Football Arena. World കപ്പിൻ്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പ് സിയിലാണ് ബ്രസീൽ വരുന്നത്. എതിരാളികൾ മൊറോക്കോ, സ്കോട്ട്ലാൻഡ്, അതുപോലെ തന്നെ ഹെയ്ത്തി എന്നിവരാണ്. അതേസമയം Argentina യാവട്ടെ ഗ്രൂപ്പ് ജയിലാണ് വരുന്നത്. ഓസ്ട്രിയ അവരുടെ എതിരാളികളായിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നീട് അൾജീരിയ, ജോർദാൻ എന്നിവരെയാണ് Argentina യ്ക്ക് നേരിടേണ്ടി വരുന്നത്. ഏതായാലും ഈ മത്സരങ്ങളുടെ ഇന്ത്യൻ സമയം എപ്പോഴാണ്, അത് ആരാധകർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം ബ്രസീലിന്റെ കാര്യത്തിലേക്ക് വരാം. ബ്രസീൽ ആദ്യ മത്സരം കളിക്കുന്നത് കരുത്തരായ മൊറോക്കോക്കെതിരെയാണ്. ജൂൺ പതിനാലാം തീയതി ഞായറാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം മൂന്ന് മുപ്പതിനാണ് ഈ മത്സരം നമുക്ക് കാണാൻ കഴിയുക. അതായത് പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് മൊറോക്കോയും ബ്രസീലും തമ്മിലുള്ള മത്സരം നടക്കുക. മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. പിന്നീട് ബ്രസീൽ അടുത്ത മത്സരം കളിക്കുന്നത് ജൂൺ ഇരുപതാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ച രാവിലെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ഹെയ്ത്തിയും ബ്രസീലും തമ്മിലുള്ള മത്സരം നടക്കുക. അതായത് രാവിലെ ആറ് മുപ്പതിനാണ് ആ മത്സരം നമുക്ക് കാണാൻ കഴിയുക. അത് ഫിലാഡൽഫിയയിലെ ലിങ്കൺ ഫിനാൻഷ്യൽ ഫീൽഡ് എന്ന സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. ഇനി ബ്രസീലിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാനത്തെ മത്സരം അത് ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം മൂന്ന് മുപ്പതിനാണ്. എതിരാളികൾ സ്കോട്ട്ലൻഡാണ്. മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ആ മത്സരം നടക്കുക. ഇങ്ങനെയാണ് ബ്രസീലിന്റെ മത്സരങ്ങൾ വരുന്നത്. അതായത് രണ്ട് മത്സരങ്ങൾ പുലർച്ചെ മൂന്ന് മുപ്പതിനാണ്, ഒരു മത്സരം രാവിലെ ആറ് മുപ്പതിന് നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അടുത്തതായി പരിശോധിക്കേണ്ടത് Argentina യുടെ മത്സരങ്ങളാണ്. അതായത് ജൂൺ പതിനേഴാം തീയതിയാണ് Argentina തങ്ങളുടെ World cup ഇലെ ആദ്യ മത്സരം കളിക്കുക. അത് ബുധനാഴ്ചയാണ്. എതിരാളികൾ അൾജീരിയയാണ്. ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ഈയൊരു മത്സരം നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെ Argentina രണ്ടാമത്തെ മത്സരം കളിക്കുക ഓസ്ട്രിയക്കെതിരെയാണ്. അത് തിങ്കളാഴ്ചയാണ്. ആ മത്സരം ജൂൺ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതിനാണ്. ഇനി മൂന്നാമത്തെ മത്സരം Argentina കളിക്കുക ജോർദാനെതിരെയാണ്. അത് ഒരു ഞായറാഴ്ചയാണ് നടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ജൂൺ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനാണ് ആ ഒരു മത്സരം നടക്കുക, ജോർദാനെതിരെയുള്ള മത്സരം നടക്കുക. അതായത് Argentina യുടെ രണ്ട് മത്സരങ്ങൾ നമുക്ക് രാവിലെ കാണാൻ കഴിയും, ആറ് മുപ്പതിനും അതുപോലെ തന്നെ ഏഴ് മുപ്പതിനും. ഒരു മത്സരം രാത്രി പത്ത് മുപ്പതിനാണ് നമുക്ക് കാണാൻ കഴിയുക. ഇങ്ങനെയാണ് Argentina യുടെയും ബ്രസീലിൻ്റെയും ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങളുടെ ഇന്ത്യൻ സമയം ഇപ്പോൾ വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.